അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു തേങ്ങാ ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. രാവിലെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തേങ്ങാ ചട്നിയാണ്. തേങ്ങാ ചട്നി എന്ന് പറയുമ്പോൾ പലർക്കും ഇഷ്ടമുണ്ടാവില്ല. ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. ഇഷ്ടമില്ലാത്തവർ പോലും ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയും ടേസ്റ്റോട് കൂടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ചട്നി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മളിതിലേക്കൊരു 3 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടല ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് നല്ല നൈസായിട്ട് അരച്ചെടുക്കണ്ട, കുറച്ച് തരിത്തരിയോട് കൂടിയിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ചട്നി നമ്മൾ വേറെ ചൂടാക്കുന്നൊന്നുമില്ല, ഇതിലേക്ക് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താളിച്ചൊഴിക്കാനായിട്ട് ആദ്യം പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ ഇത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഇതാണ്. 2-3 തൈര് മുളകാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അന്നിതാ ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളകൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ചട്നി ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഇതാ ഈസി ആയിട്ടുള്ളൊരു ചട്നിയാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.